കാലത്ത് നമുക്ക് ഏതൊന്നിനെയും തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഭൂമി പരന്നതാണോ, ഭൂമി ഉരുണ്ടതാണോ, 6-ാം നൂറ്റാണ്ടിന്റെ മതകിതാബ് പറയുന്നത് പോലെയാണോ ഭൂമിയുടെ അവസ്ഥ? ഇതൊക്കെ അറിയാനും പഠിക്കാനും തിരിച്ചറിയാനും ആദ്യം പറഞ്ഞ ആളുകൾ പറഞ്ഞത് തെറ്റാണ് എന്ന് സമർത്ഥിക്കാനും ശരിയെ സ്ഥാപിക്കാനും സാധിക്കുന്ന തുറന്ന വാതായനങ്ങൾ ഇന്നുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മാത്രം മതിയാകും. അപ്പോൾ പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് ഇനി പറയാൻ പറ്റില്ല. അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു പോയി. ഇനി പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, പഠിച്ചിട്ട് നിങ്ങൾ വെളുപ്പിക്കൂ, അത്രേ ഉള്ളൂ. ഗുരുവായൂരപ്പ എന്ന് വിളിച്ചാലാണോ തെറ്റ്, മാതാവിനെ വ്യഭിചരിച്ചാലാണോ തെറ്റ് എന്നൊക്കെ പറയുന്നത് പെട്ടെന്നൊരു മനുഷ്യന് മനസ്സിലാകും. മാതാവ് ഗുരുവായൂരപ്പ എന്നൊന്ന് വിളിച്ചു, അത് തിരുത്താനും ഒക്കെ ഇവിടെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അമ്മ, ഉമ്മ അത് പവിത്രമായ ഒരു ബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒരു അറിവിൻ്റെയും ആവശ്യമില്ല, ഒരറിവിൻ്റെയും ആവശ്യമില്ല. പക്ഷേ മതത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് മതത്തിന്റെ അറിവുകൾ. മതത്തിൽ ഇതൊക്കെ വലിയ കാര്യമാണ്. ഖുർആനോ ഹദീസോ ഒന്ന് മനസ്സിരുത്തി അതിൻ്റെ പരിഭാഷയൊന്ന് വായിച്ചാൽ മതത്തിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ ഒരു ബുദ്ധിയുള്ള വ്യക്തിക്കും സാധ്യമല്ല. തലയ്ക്കകത്താള് താമസമുള്ള ഏതൊരു മനുഷ്യനും ആ മതം ഉപേക്ഷിക്കും. ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹ തന്നെ നന്നായിട്ട് മനസ്സിരുത്തി ഒന്ന് വായിച്ചാൽ അവർക്ക് ഗൗരവത്തോടു കൂടി ഈ വിഷയം മനസ്സിലാകും. വളരെ ടെൻഷൻ തോന്നുന്ന സമയത്ത് ഞാൻ ബുഖാരിയിലെ ഹദീസുകളൊക്കെ എടുത്താ വായിക്കുക, ചിരിക്ക് വക നൽകും. ഒരു ഇമാം ഒന്ന് പറയും, വേറൊരു ഇമാം ഒന്ന് പറയും, വേറൊരു ഇമാമ വേറൊന്ന് പറയും. വഇൻ ഹനഫിയൻ ഖുൽതു ഖാലൂ ബിഅന്നനി, ഇമാം ഹനീഫ പറയുന്നത് ഒന്ന്. വഇൻ ഷാഫിഇയ്യൻ ഖുൽതു ഖാലൂ ബിഅന്നനി, ഷാഫി ഇമാം പറയുന്നത് വേറൊന്ന്. ഷാഫി ഇമാം പറയും വഇൻ ഷാഫിഇയ്യൻ ഖുൽതു ഖാലൂ ബിഅന്നനി ഉബീഹുൻ നികാഹൽ ബിൻതി വൽ ബിന്തു തഹ്റുമു. ഒരു ഇമാം പറയാണ് സ്വന്തം ബീജത്തിലുണ്ടായ കുട്ടിയെ കെട്ടാൻ കേട്ടോ എന്ന്. കുറച്ച് കടുത്തു പോയില്ലേ. വേറൊരു ഇമാമ പറയാണ് പട്ടിയെ തൊട്ടാൽ 7 വെള്ളത്തിൽ കഴുകണം, അതിലൊന്ന് മണ്ണുകൊണ്ടാണെന്ന്. വേറൊരു ഇമാമ പറയാണ് പട്ടിയിറച്ചി തിന്നാം ഹലാലാണെന്ന്. ഇങ്ങനെ തലതിരിഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളുടെ കൂത്തരങ്ങാണ് ഇസ്ലാം.
ഇത്തരം വിഷയങ്ങളെ നമ്മൾ വസ്തുതാപരമായി ബുദ്ധിപരമായി വിമർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാപ്പയടിയാ. ആ ചാപ്പയടിയെ ഭയമുള്ള ആളുകൾ പിന്നോട്ട് പോകും, നമ്മൾ പോകില്ല. ഇസ്ലാമിനെ വിമർശിക്കുകയോ ആർക്കെങ്കിലും മറുപടി പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇസ്ലാം മത വിമർശകരോട് പറയുന്ന മറുപടികളാണ് പഠിച്ചിട്ട് വിമർശിക്കും, പഠിച്ചിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. ഇവരുടെ ഇത്തരം വാദങ്ങളൊന്നും ഏൽക്കാതെ വന്നപ്പോഴേക്ക് ഇപ്പൊ പറയുന്നത് എന്തെന്നറിയാമോ? മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ, ഇസ്ലാം ഏറലായില്ലേ നമ്മൾ കാരണം. ഇവർക്ക് ഖുർആൻ അറിയാമോ? ഇവർക്ക് ഹദീസ് അറിയാമോ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ പറയുന്നത് തന്നെയാണ് നമ്മൾ പറയുന്നത് എന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? ഇസ്ലാമിനെ ആക്ഷേപിച്ചു, ഇസ്ലാമിനെ പരിഹസിച്ചു, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളതിനേക്കാൾ വലിയ പരിഹാസം എവിടെയാണുള്ളത്? പരസ്പര വൈരുദ്ധ്യങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡമാണ് ഖുർആൻ. ഒരിക്കൽ ഒന്ന് പറയും, വേറൊരിക്കൽ വേറൊന്ന് പറയും. ഇത് തന്നെ പടച്ചോൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനും ഹദീസും ഇസ്ലാമിലെ ഇതര പ്രമാണങ്ങള്, ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഇല്ലേ, ഫത്ഹുൽ മുഈൻ പോലെയൊക്കെയുള്ള വേറെ ഒരുപാടുണ്ട് കേട്ടോ. കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്തത്ര ഗ്രന്ഥങ്ങളുണ്ട് ഇസ്ലാമിന്. ഇതിലെന്തെങ്കിലും ഒരു കാര്യം പ്രാദേശിക ഭാഷയിലേക്ക് വിവർത്തനം ചെയ്താൽ മുമ്പ് പ്രശ്നമായിരുന്നു. പിന്നീട് അവർക്ക് മനസ്സിലായി, ഓ നമ്മളിനും കടുംപിടുത്തം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ജൂതൻ വന്നതോടുകൂടി മതം പാരച്യൂട്ടിലാണ്, പള്ളി പൊട്ടി എപ്പം താഴെ വീഴുമെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റാതായി. കാരണം വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ഇത് വിവർത്തനം ചെയ്തു പോയില്ലേ. ഇനി പഠിച്ചിട്ട് വിമർശിക്കാൻ പറയാൻ യാതൊരു വകുപ്പുമില്ല. അവരും പോയി ഖുർആൻ അങ്ങോട്ട് വായിച്ചു മനസ്സിലാക്കി, നാലായിട്ട് മടക്കി ഒരിടത്ത് വെച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിനകത്തൂടെ നടക്കുമ്പോഴേക്ക് ആ പുസ്തകത്തെ നോക്കി കള്ളാ എന്ന് ചിരിക്കാൻ തുടങ്ങി. അത്രേ ഉള്ളൂ. ഇത് ഇതിനകത്ത് ഇതൊക്കെയാണല്ലേ, സാരമില്ലാട്ടോ, ഞാനാരോടും പറയത്തില്ല, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് നാമമാത്രമായിട്ട് ആരെങ്കിലും കാണുമ്പോൾ ഓടി ഉച്ചിയും കുത്തിയും അറിയാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോകുക. ഉള്ളിൽ നിന്നും വിശ്വാസം പോയി കഴിഞ്ഞു. അങ്ങനെ അവര് പഠിച്ചു മനസ്സിലാക്കിയ വസ്തുതകളിൽ നിന്ന് നമ്മളോട് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അല്ല ടീച്ചറെ, എൻ്റെ കുടുംബ ഗ്രൂപ്പിൽ ഞാനിങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അവര് തെളിവ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തെളിവുകൾ അങ്ങോട്ട് ഇട്ടു കൊടുത്തു.
ഖുർആൻ പഠിച്ചു മനസ്സിലാക്കിയ ശാസ്ത്രബോധമുള്ള മനുഷ്യർ ആ മതത്തിൽ നിന്നും മൂത്രമൊഴിക്കുന്നത് പോലെ പുറത്തു വന്നു. മൂത്രമൊഴിക്കുന്നത് പോലെ അവരിൽ നിന്നും ഇസ്ലാം അങ്ങ് പോയി പോയി. മുസ്ലിങ്ങൾക്ക് ദോഷമൊന്നും വന്നിട്ടില്ല എങ്കിലും ഈ മതം വിട്ട ആളുകൾ ഏൽപ്പിക്കുന്ന പ്രഹരം വല്ലാതെ കൊള്ളുന്നുണ്ട്. അവസാന ആയുധമായിട്ട് ഖുർആൻ പഠിക്കൂ എന്ന പല്ലവി പരാജയപ്പെട്ടപ്പോൾ, നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാതെ വന്നപ്പോൾ, എക്സ് മുസ്ലിങ്ങൾ വർദ്ധിച്ചപ്പോൾ കേൾക്കണ്ടെന്ന് നമ്മുടെ പ്രസംഗങ്ങൾ. അവരുടെ വീഡിയോകൾ നിങ്ങൾ കാണരുത്, കേൾക്കരുത്, റിപ്പോർട്ട് അടിച്ചു പൊട്ടിച്ചോ, ശരിയെന്നാ. റിപ്പോർട്ട് അടിക്കുന്നതിന് കാരണങ്ങൾ വേണമെന്നേ. വിമർശനം, എതിരഭിപ്രായങ്ങൾ, ഇതൊക്കെ ഒരു പുരോഗമന സമൂഹത്തിന്റെ വളർച്ചയുടെ ഘടകങ്ങളാണ്. വിമർശനങ്ങളെ സഹിഷ്ണുതയോടുകൂടിയും അവധാനതകളോടുകൂടിയും നേരിട്ടിട്ടില്ലെങ്കിൽ ഇസ്ലാം ഇപ്പോഴേറിലെങ്കിലുമുണ്ട്, ഇനി അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയിപ്പോകും, മൂക്കിൽ പഞ്ഞി വയ്ക്കുമെന്ന്. മതങ്ങൾ ഒന്നും വിമർശനങ്ങൾക്ക് അതീതമല്ല. നിങ്ങളങ്ങനെ ധരിക്കുവാണ്. നിങ്ങളുടെ മതം നിങ്ങൾക്ക് ചക്കരയാണ്, നിങ്ങൾക്ക് വിശ്വാസമാണ്, വെച്ചോ. മറ്റുള്ളവരും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് നിങ്ങൾ അഹങ്കരിക്കരുത്, നിങ്ങൾ നിർബന്ധം പിടിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മതം ഇപ്പോഴും എയറിൽ നിൽക്കുന്നത്. മാനവിക പുരോഗതിക്ക് തടസ്സങ്ങളായ മതങ്ങളെ, മതദർശനങ്ങളെ, മതകിതാബുകളെ ഒരു വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തോട് തുറന്നു കാണിക്കേണ്ടത് ആ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള വ്യക്തികളുടെ, സംഘങ്ങളുടെ, സംഘടനകളുടെ ബാധ്യതയാണ്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയേണ്ടത് പറയേണ്ടുന്ന രൂപത്തിൽ പറയേണ്ടത് പോലെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് സഹിക്കാൻ പറ്റാത്തവർ നമ്മുടെ വീഡിയോകൾ കാണരുത്, നമ്മുടെ ലൈവുകൾ കാണരുത്, സ്കിപ്പ് ചെയ്ത് പോയേക്കണം. Don't recommended this page എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഉപയോഗപ്പെടുത്തി പൊയ്ക്കോ. താല്പര്യമുള്ളവർ ഒന്നോ ഒൻപതോ അവർ കണ്ടോട്ടെ. നിങ്ങളെന്തിനാ അതിന്റെ പേരിൽ കുരുക്കൾ പൊട്ടുന്നത്? നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങളത് കേൾക്കണ്ടെന്നേ.